ഹായ് ഫ്രണ്ട്സ്, പവിത്ര സീരിയലിന്റെ ലേറ്റസ്റ്റ് എപ്പിസോഡിലെ വേദ സാക്ഷിമൊഴി കൊടുക്കാനായിട്ട് വിളിക്കുകയാണ്. അങ്ങനെ അവിടെ കയറി നിന്ന് വിക്രത്തിനെ ഇങ്ങനെ നോക്കും, അച്ഛനെയും നോക്കുന്നുണ്ട്. ഇതേ സമയം വേദയോട് നല്ല ദേഷ്യത്തിലാണ് കമല ഇരിക്കുന്നത്. കോടതി മുമ്പാകെ സത്യം മാത്രമേ ബോധിക്കൂ എന്ന് നിയമപുസ്തകത്തിൽ തൊട്ട് സത്യം ചെയ്യും. അങ്ങനെ വിക്രത്തിന്റെ വക്കീൽ പറയും, വേദ വിക്രം എന്ന് പറയുന്നത് എന്റെ കക്ഷി വിക്രത്തിന്റെ ഭാര്യയാണ്. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള എന്തെങ്കിലും പ്രശ്നം കൊണ്ട് എന്റെ കക്ഷിക്കെതിരെ കള്ളസാക്ഷി പറയാൻ വന്നിരിക്കുകയാണോന്ന് ഞാൻ ഭയപ്പെടുന്നുണ്ട്. ഇത് കേൾക്കുമ്പോ പബ്ലിക് പ്രോസിക്യൂട്ടറെ ചിരിച്ചുകൊണ്ട് അവിടെ എഴുന്നേൽക്കും. ദൃക്സാക്ഷി പറയുന്നത് സത്യമാണോ കള്ളമാണോന്ന് ജഡ്ജി വില വരുത്തട്ടെ, അതിന് താങ്കൾ എന്തിനാണ് പേടിക്കുന്നത്? വേണമെങ്കിൽ സാക്ഷിയെ ക്രോസ് ചെയ്ത് പറയുന്നത് നുണയാണെന്ന് തെളിയിക്കാലോ. അങ്ങനെ ജഡ്ജി പറയും, ഒബ്ജക്ഷൻ ഓവർ റൂൾ. അങ്ങനെ പബ്ലിക് പ്രോസിക്യൂട്ടറെ എന്താണ് പേര് എന്ന് ചോദിച്ച് വേദയുടെ അടുത്ത് വരും. വേദ മുഴുവൻ പേര് വേദ അച്ഛനെ നോക്കും, വേദ ശങ്കരനാരായണൻ. അപ്പോ വേദ വിക്രം എന്നുള്ളത് വേദ പറയും, രേഖകളിൽ ഇപ്പോഴും എൻ്റെ പേര് വേദ ശങ്കരനാരായണൻ തന്നെയാണ് എന്ന് പറഞ്ഞ് അച്ഛനെ ഇങ്ങനെ നോക്കുന്നുണ്ട്. അങ്ങേര് നോക്കാണ്. അപ്പൊ വിക്രം വിക്രം എൻ്റെ ഭർത്താവാണ്. സംഭവം നടക്കുമ്പോ നിങ്ങൾ എവിടെയായിരുന്നോ? വേദ പറയും, സംഭവ സ്ഥലത്തുണ്ടായിരുന്നു. ആ സമയത്ത് നിങ്ങൾ അവിടെ പോവാൻ കാരണം? വേദ പറയും, അവിടെ പോയതല്ല, വരുന്ന വഴി കണ്ടതാണ്. മനസ്സിലായില്ല? അത് പിന്നെ ഞാൻ അമ്പലത്തിൽ പോയിട്ട് തിരികെ വരികയായിരുന്നു. പബ്ലിക് പ്രോസിക്യൂട്ടറേക്കും എന്താ കണ്ടതെന്ന് കോടതിയോട് പറയാമോ? തീർച്ചയായും. ഞാൻ പോയി വരുന്ന വഴി വിക്രം ഒരാളെ ഓടിച്ചിട്ട് ചവിട്ടി വീഴ്ത്തുന്നതാ കണ്ടത്. ഞാനപ്പോൾ ഓട്ടോ നിർത്താൻ പറഞ്ഞു. അങ്ങനെ അന്നത്തെ സംഭവം ഓർത്തെടുത്ത് പറയാണ് വേദ, വിക്രം ആ വടിയെടുത്ത് അടിച്ചതും കരിങ്കല്ലുകൊണ്ട് തലയ്ക്കടിച്ചതും എല്ലാം. അന്നത്തെ സംഭവത്തിലുണ്ടായിരുന്ന വിക്രം ഇയാൾ തന്നെയല്ലേ? വേദ വിക്രത്തെ ഇങ്ങനെ നോക്കും. എന്നിട്ട് പറയും, അതെ. വേദ ഇങ്ങനെ മൊഴിയൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ അമ്മയ്ക്ക് വല്ലാത്ത സങ്കടം തോന്നുകയാണേ, ദേഷ്യവും. ശരി, നിങ്ങൾക്ക് പോകാം എന്ന് പറഞ്ഞ് വേദയുടെ അവിടെ നിന്ന് ഇറങ്ങാൻ പറയണേ. അന്നത്തെ ആ സംഭവത്തിൽ ഇപ്പൊ ഹോസ്പിറ്റലിൽ കിടക്കുന്നത് എം എൽ എ വാസ്തവന്റെ മകനാണ്. അന്നത്തെ മർദ്ദനമേറ്റ് ആ യുവാവ് രക്ഷപ്പെട്ടാലും ജീവിതകാലം മുഴുവനും വീൽചെയറിലോ കിടക്കയിലോ കഴിയേണ്ടി വരും. ഇതൊരു തരത്തിലെ കൊലയ്ക്ക് സമാനമായ കൃത്യമാണ്. ഇത്രയും വലിയ ക്രൂരത ചെയ്ത പ്രതിക്ക് പരമാവധി ശിക്ഷ നൽകണമെന്ന് വീണ്ടും അപേക്ഷിക്കുന്നു. That's all your honour എന്ന് പറഞ്ഞ അയാൾ അവിടെ പോയിരിക്കും. കോടതിക്കും ഇനി ക്രോസ് വിസ്താരണം വല്ലതും ഇല്ല, നോ സർ എന്ന് പറഞ്ഞ് ആ വക്കീൽ അവിടെ ഇരിക്കും. അവിടെ അമ്മയും രാധയെല്ലാം സങ്കടത്തിലും ദേഷ്യത്തിലുമാണ്. ഈ കേസ് അടുത്ത ഇരുപത്തി ആറാം തീയതിയിലേക്ക് പോസ്റ്റ് ചെയ്തിരിക്കുന്നു എന്ന് പറഞ്ഞ് ശങ്കരനാരായണൻ ഈ കേസ് അവിടെ അവസാനിപ്പിച്ച് അവിടെ നിന്ന് എഴുന്നേറ്റ് പോവാണ്. ശേഷം അടുത്ത കേസ് വിളിക്കും. അങ്ങനെ മുറിവേറ്റ മനസ്സോടെ സങ്കടത്തോടു കൂടി അമ്മ ഇങ്ങനെ അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ വേദയെ നോക്കുന്നുണ്ട്. കോടതി വരാന്തയിൽ നിന്ന് പൊട്ടിക്കരയുമ്പോൾ ശ്രീജ പറയും, അമ്മ എന്തിനാ കരയുന്നത്? കരയാതെ നിൽക്ക്, അവന് ശിക്ഷ ഉറപ്പായില്ലേ ശ്രീജെ? അങ്ങനെ പറയാറൊന്നും ആയിട്ടില്ല അമ്മ എന്നൊക്കെ പറഞ്ഞിങ്ങനെ സമാധാനിപ്പിക്കുന്നുണ്ടെങ്കിലും അമ്മ അവിടെ നിന്നിങ്ങനെ കരയുമ്പോൾ വേദ അങ്ങോട്ട് വരികയാണ്. അമ്മയുടെ കരച്ചിൽ കാണുമ്പോൾ വേദ അവരുടെ അടുത്തേക്ക് പോവാതെ അവിടെ നിന്ന് മാറിപ്പോകും. അങ്ങനെ തിരിഞ്ഞ് നടക്കുമ്പോണ്ടായിരിക്കും വിക്രത്തിനെ അങ്ങോട്ട് കൊണ്ടുവരുന്നേ. വിക്രമും വേദയും പരസ്പരം ഇങ്ങനെ നോക്കി നിൽക്കണേ. ശേഷം അമ്മയുടെ അടുത്തേക്ക് ചെല്ലും വിക്രം. അമ്മേ, അമ്മ പറയും, മോനെ വിക്രം, നിനക്കെതിരെ സാക്ഷി പറയരുതെന്ന് ഞാൻ അവളോട് ഒരുപാട് പറഞ്ഞു നോക്കി, അവളത് കേട്ടില്ല. എനിക്കിത് സഹിക്കാനാവുന്നില്ല മോനെ എന്ന് പറഞ്ഞ് വിക്രത്തെ കെട്ടിപ്പിടിച്ചുകൊണ്ട് അമ്മ പൊട്ടിക്കരയാണ്. അമ്മ, ഇത് വീടല്ല കോടതിയാണ്, ഇവിടെ നിന്ന് ഇങ്ങനെ കരയാനൊന്നും പാടില്ല എന്ന് പറഞ്ഞ് മനസ്സിലാക്കുക. അപ്പോഴേക്കും ശ്രീകാര്യം സാറ് വരുമ്പോ, നിങ്ങൾക്ക് വേണ്ടി എന്ത് ചെയ്യാനും മടിയില്ലാത്ത ആളായിരുന്നില്ലേ എന്റെ മോൻ, ഇപ്പൊ ഇതെന്ന് അവനെ നിങ്ങൾക്ക് രക്ഷിക്കാനാവില്ലേ? ഞാൻ ഇന്നേവരെ നിങ്ങളോടൊന്നും ആവശ്യപ്പെട്ടിട്ടില്ല, ഇനിയൊന്നും ആവശ്യപ്പെടില്ല, ദയവ് ചെയ്ത് എന്റെ മകനെ രക്ഷിക്കണം എന്ന് പറഞ്ഞ് കരയുമ്പോ വിക്രം പറയും, അമ്മ കേസ് കഴിഞ്ഞിട്ടില്ലല്ലോ. അപ്പോഴേക്കും എന്താ ഇവിടെ നിൽക്കുന്നത് എന്ന് ചോദിച്ച് സി ഐ അങ്ങോട്ട് വരും. വിധി കഴിയുന്നത് വരെ പ്രതിയെ സബ് ജയിലിലാണ് നിർത്തേണ്ടതെന്നറിയില്ലേ, കൊണ്ടുപോ. അങ്ങനെ വിക്രത്തെ കൊണ്ടുപോകാൻ തുടങ്ങുമ്പോ ശ്രീകാര്യം സാറേ വിരൽ ചൂണ്ടിയിട്ട് പറയും, പ്രതിയാണെന്ന് കോടതി പറഞ്ഞിട്ടില്ലല്ലോ സാറേ, പ്രോസിക്യൂഷൻ കേസ് പ്രസന്റ് ചെയ്യുന്നത് കണ്ടതല്ലേ, അത് വിധിക്കാൻ ഇനി ഇരുപത്തി ആറ് വരെ കാത്തിരുന്നാ മതി, ഉം നടക്ക് എന്ന് പറഞ്ഞുകൊണ്ട് സി ഐ അവിടുന്ന് പോകുമ്പോൾ വിക്രത്തെ കൂട്ടി അവിടെയുള്ള പോലീസുകാർ പോകാൻ തുടങ്ങണേ. അമ്മ എപ്പോഴും വിക്രം എന്ന് പറഞ്ഞ് കരയുമ്പോ അമ്മ പേടിക്കണ്ട, എനിക്കൊന്നും സംഭവിക്കില്ല, കേസ് കഴിയുന്നത് വരെ ക്ഷമിക്കാമേ, നീ എന്നെ സമാധാനിപ്പിക്കാൻ പറയുന്നല്ലേടാ എന്ന് പറഞ്ഞ് കരയുമ്പോഴും വിക്രം പറയും, അല്ലമ്മേ സമാധാനമായിട്ടിരിക്കേ. സി ഐ അങ്ങോട്ട് വന്ന് വീണ്ടും പറയും, അതൊക്കെ കോടതി തീരുമാനിക്കും, തൽക്കാലം നടക്ക്. അങ്ങനെ വിക്രത്തിനെ അവിടുന്ന് കൂട്ടിക്കൊണ്ടു പോകുമ്പോൾ അമ്മയും ശ്രീചേട്ടത്തിയും അവിടെ നിന്ന് കരയാണ്. അമ്മ ശ്രീകാര്യം സാറെ മുന്നില് കൈ കൂപ്പിയിട്ട് പറയും, ഞങ്ങളെ രക്ഷിക്കണം, അവന് വേറെ ആരുമില്ല, അവനെ രക്ഷിക്കണം എന്ന് പറഞ്ഞ് കൈ പിടിച്ച് പൊട്ടിക്കരയുമ്പോ കരയരുത് എന്ന് പറഞ്ഞ് സമാധാനിപ്പിക്കുകയാണ് ശ്രീനിവാസ് സാറ്. അങ്ങനെ വിക്രത്തെ വണ്ടിയിൽ കയറ്റാനായി കൊണ്ടുപോകുന്ന സമയത്ത് വിക്രത്തിന്റെ ഫ്രണ്ട്സും രാജേട്ടനും കൂടെ വിക്രത്തിന്റെ അടുത്ത് വരുമ്പോൾ ഒരു മിനിറ്റ് എന്ന് പറഞ്ഞ് സംസാരിക്കാൻ ചോദിക്കുമ്പോൾ അവർ പറയും, സി എ വരുന്നതിന് മുന്നേ നിർത്തിക്കൊള്ളണം. അങ്ങനെ ആ പോലീസുകാർ അങ്ങോട്ട് മാറി നിൽക്കുമ്പോൾ രാജേട്ടൻ പറയും, നീ ഇത് ചെയ്യാനുള്ള കാരണം എന്താണെന്നൊക്കെ ഇവരെന്നോട് പറഞ്ഞു. അപ്പൊ വിക്രം അവരെ രണ്ടുപേരെയും നോക്കുമ്പോൾ രാജേട്ടൻ പറയും, പേടിക്കണ്ട, അവർ വേറെ ആരോടും പറയില്ല, പക്ഷേ നിനക്കത് വേദയോട് പറയായിരുന്നു, അതറിഞ്ഞിരുന്നെങ്കിൽ അവൾ ഒരിക്കലും സാക്ഷി പറയാൻ വരില്ലായിരുന്നു, എനിക്ക് ഉറപ്പുണ്ട്. അപ്പൊ വിക്രം പറയും, ഇപ്പൊ രാജേട്ടൻ അങ്ങനെ ഇത് പതിയെ പരക്ക, വേണ്ട രാജേട്ടാ, ഞാൻ ആ ചെക്കനുമായി വഴക്കിട്ട് ജയിലിൽ പോയത് അങ്ങനെ മതി, അതില് ആ കുട്ടിയുടെ പേര് വരണ്ട, അത് ഞാൻ മനസ്സിലുറപ്പിച്ചതാ, അത് തെറ്റിക്കാൻ ഞാൻ തയ്യാറല്ല. രാജേട്ടൻ പറയും, ശരി സമ്മതിച്ചു, വേറെ ആരോടും അല്ലല്ലോ, വേദയോടല്ലേ, പുറത്ത് മറ്റാരോടും പറയരുതെന്ന് പറഞ്ഞാൽ അവൾ അനുസരിക്കില്ലേ? എടാ സാക്ഷി കൂറുമാറുന്നത് ആദ്യമായിട്ടായിരുന്നു അല്ലല്ലോ വിക്രം എന്ന് ജോസഫ് പറയുമ്പോൾ വിക്രം പറയും, നിനക്കറിയില്ല ജോസഫേ, പക്ഷേ രാജേട്ടനറിയാം. ബാലൻ സാറേ ഡെപ്യൂട്ടേഷനിൽ ഉണ്ടായിരുന്ന സമയത്താണ് ഞാൻ മുമ്പ് ശിക്ഷ അനുഭവിച്ചിരുന്നത്. അന്നു മുതലേ എന്നൊരു കുറ്റവാളിയായിട്ടല്ല സാറ് കണ്ടിരുന്നത്, ഒരു മകനെ പോലെയായിരുന്നു. ആളുടെ മകൾക്ക് ഇങ്ങനെ സംഭവിച്ചിട്ട് പുറത്താരോടും പറയരുതെന്ന് പോലീസും വാസ്തവനും ഭീഷണിപ്പെടുത്തി മിണ്ടാതെ നടന്നിരുന്ന സമയത്ത് എന്റെ രണ്ട് കൈകളും കൂട്ടിപ്പിടിച്ച് ബാലൻ സാർ എന്റെ കണ്ണിലേക്ക് നോക്കിയൊരു നോട്ടമുണ്ട്. അതോർത്താ മതി ഇതിന്റെ പേരിൽ കിട്ടുന്ന ഏത് ശിക്ഷയും എനിക്ക് സഹിക്കാൻ. അപ്പോഴേക്കും സി എ അങ്ങോട്ട് വരും. കഥ പറഞ്ഞ് തീർന്നെങ്കിലേ വണ്ടി കയറ്, ഇന്ന് ചൊവ്വാഴ്ചയല്ലേ, ആറു മണിക്ക് മുമ്പ് ഫോർമാലിറ്റീസ് തീർത്ത് കൈമാറിയിട്ടില്ലെങ്കിലേ രാത്രി പട്ടിണിയാവും, വാ. അങ്ങനെ സംസാരിച്ച് കളിയാക്കിക്കൊണ്ടാണ് വിക്രത്തെ അവിടുന്ന് കൂട്ടിക്കൊണ്ടു പോകുന്നത്. അങ്ങനെ അല്പസമയം കഴിഞ്ഞാലേ അമ്മയും ശ്രീജയും കൂടെ തിരികെ വീട്ടിലെത്തുക കേട്ടോ. അങ്ങനെ ഓട്ടോന്റെ ശബ്ദം കേൾക്കുമ്പോൾ തന്നെ മാഷിങ്ങനെ നോക്കുന്നുണ്ട്. അങ്ങനെ ശബ്ദം കേൾക്കുമ്പോൾ വിഷവും അങ്ങോട്ട് ഇറങ്ങി വരികയാണേ. അങ്ങനെ കമല ഇങ്ങനെ ഒരു ദയനീയമായിട്ട് യാന്ത്രികമായി അവിടെ വന്ന് നിന്ന് കരയുമ്പോൾ മാഷിങ്ങനെ നോക്കും. മാഷിന്റെ മുഖത്ത് നോക്കി കരഞ്ഞോണ്ട് അവിടെ വരാന്തയിൽ ചെന്നിരിക്കും. വിശ്വേട്ടൻ ഇന്ന് നേരത്തെ വന്നോ എന്ന് ചോദിച്ചാണ് ശ്രീജ സംസാരം തുടങ്ങുന്നത്. ഫീൽഡ് വർക്കായിരുന്നു, അത് കഴിഞ്ഞപ്പോ ഇങ്ങ് പോന്നു. എന്തായി അമ്മേ? അമ്മ എപ്പോഴും കരയാ. നന്ദിനിയും വരും. അമ്മ വന്നോ? വാദം കഴിഞ്ഞോ? ശ്രീജ പറയും കേസ് അടുത്ത ഇരുപത്തി ആറിലേക്ക് മാറ്റി. വിക്രമിനെ സബ് ജയിലിലേക്ക് കൊണ്ടുപോയി. വിശ്വം ചോദിക്കും, അപ്പോ വേദസാക്ഷി പറഞ്ഞല്ലേ? അമ്മ കരഞ്ഞിട്ട് പറയും, ആ അതെ. അപ്പോ ശിക്ഷ ഉറപ്പായിന്ന് അർത്ഥം അല്ലേ ശ്രീജടുത്തി? അറിയില്ല നന്ദിനി, ഭർത്താവിനെതിരെ ഭാര്യയല്ലേ മൊഴി പറഞ്ഞിരിക്കുന്നത്, അത് കോടതി അംഗീകരിക്കാതിരിക്കോ എന്ന് നന്ദിനി ചോദിക്കുമ്പോ അംഗീകരിക്കും എന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ട് മാഷ് അങ്ങോട്ട് വരികയാണ്. തെറ്റ് ചെയ്തവൻ അതിനുള്ള ശിക്ഷ അനുഭവിക്കുകയും ചെയ്യും. കമല സങ്കടത്തിലും ദേഷ്യത്തിലും അവിടെ നിന്ന് എഴുന്നേറ്റ് പുറത്തേക്ക് വന്നിട്ടേക്കും, അവൻ നിങ്ങൾക്ക് ജനിച്ചത് തന്നെയല്ലേ മാഷേ, എന്നിട്ട് എങ്ങനെയാ ഇതൊക്കെ പറയാൻ തോന്നുന്നത്? പട്ടാ പകലെ ആൾക്കാരുടെ മുന്നിൽ വെച്ച് ഒരുത്തനെ വെട്ടിക്കൊല്ലാൻ നോക്കുന്നവരോട് നിയമം പിന്നെ എന്താണ് ചെയ്യേണ്ടത് കമല എന്ന് പറഞ്ഞ് മാഷകത്തേക്ക് കയറി പോകുമ്പോഴും അമ്മ അവിടെ നിന്ന് കരയാണ്. നന്ദിനി ഇറങ്ങിയിട്ട് പറയും, ഹോ അപ്പോ ശിക്ഷ ഉറപ്പായല്ലേ, അതോടുകൂടി അവളിവിടുന്ന് ഇറങ്ങുമല്ലോ. വിശ്വവും ശ്രീചേർത്തി ഇങ്ങനെ ദേഷ്യത്തിൽ നോക്കുമ്പോ നന്ദിനി പറയും, അല്ല അവൻ ജയിലിൽ പോയാൽ അവള് പിന്നെ ഇവിടെ നിന്നിട്ട് എന്താ കാര്യം എന്നേ ഉദ്ദേശിച്ചുള്ളൂ. വിശ്വം പറയും, ആരും ജയിലിൽ പോകാനൊന്നും പ്രാർത്ഥിക്കില്ല നന്ദിനി. അയ്യോ വിശ്വേട്ടാ, നമ്മുടെ വിക്രം ജയിലിൽ പോയത് ഞാൻ പ്രാർത്ഥിച്ചിട്ടല്ല. അപ്പണ്ടാവും അങ്ങോട്ട് വേദ വരുന്നേ, ദാ ആ വരുന്നവളില്ലേ അവന്റെ ഭാര്യ, അവള് മനഃപൂർവ്വം വിചാരിച്ചിട്ടാ എന്ന് വേദ കേൾക്കുന്ന രീതിയിലാണ് അത്രയും ശബ്ദത്തിൽ പറയുന്നത്. വേദ അങ്ങോട്ട് കയറി വരുമ്പോ അമ്മ കരഞ്ഞ് കരഞ്ഞ് തളർന്നിട്ടുണ്ട്. വേദയെ കാണുമ്പോ ദേഷ്യത്തോടു കൂടെ ഇങ്ങനെ നോക്കും. വേദ എല്ലാവരുടെയും മുഖത്ത് നോക്കി അകത്ത് കയറാൻ നിൽക്കുമ്പോ അവിടെ നിക്കടി എന്ന് പറഞ്ഞേ നന്ദിനി പിടിച്ച് വലിച്ചു പുറത്തേക്കിടും. അമ്മ എതിർക്കുന്നൊന്നുമില്ല. നന്ദിനി എന്താ ഈ ചെയ്യുന്നത് എന്ന് ശ്രീജയും വിഷുവും കൂടെ ചോദിക്കുമ്പോ ശ്രീജയത്തിയും വിഷുവേട്ടനൊന്നും മിണ്ടാതിരിക്കോ? നിങ്ങളൊക്കെ അയ്യോ പാവെന്ന് പറഞ്ഞ് വളം വെച്ച് കൊടുത്തിട്ടാ നമ്മുടെ വീടിനിപ്പോ ഈ ഒരു ഗതി വന്നത്. ഇപ്പോ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിക്കൊള്ളണം ഈ നിമിഷം എന്ന് വേദയോട് പറയുമ്പോ വേദയ്ക്കും അത് പറയാൻ നന്ദിനി അടുത്തേക്ക് എന്താ അവകാശമുള്ളത്? ഞാൻ വന്നത് എന്റെ വീട്ടിലേക്കാണ്. നന്ദിനി പറയും, നിന്റെ വീട്ടിലേക്കോ? നിന്റെ വീട് ഇതല്ല. ശ്രീജ പറയും, ദയവ് ചെയ്തൊന്നും മിണ്ടാതിരിക്കും നന്ദിനി, വെറുതെ നാട്ടുകാരെ കൂടെ കേൾപ്പിക്കണ്ട. നന്ദിനി പറയും, ഇവള് കാരണം ഇപ്പോ നാട്ടിൽ ഇറങ്ങാൻ പറ്റാത്ത സ്ഥിതിയായില്ലേ ശ്രീജടുത്തി. വിക്രം വീണ്ടും ജയിലിലേക്ക് പോവാൻ കാരണം ഇവൾ ഒറ്റ ഒരുത്തിയല്ലേ, ഇവളെ ഇനി വീട്ടിലേക്ക് കടത്താൻ പാടില്ല. വേദ പറയും, അത് തീരുമാനിക്കുന്നത് നിങ്ങളല്ലല്ലോ നന്ദിനി അടുത്തി. നന്ദിനി പറയും, തൽക്കാലം ഞാൻ തീരുമാനിക്കുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല. വേദ അമ്മയെ നോക്കുന്നുണ്ടെങ്കിലും അമ്മ മുഖം തിരിക്കും. നന്ദിനി പറയും, ഈ വീട്ടിലേക്ക് വിക്രം നിന്റെ കഴുത്തിൽ താലി കെട്ടിയെന്ന് പറഞ്ഞിട്ടല്ലേ നീ കയറി വന്നത്? ആ വിക്രത്തെ ഇപ്പൊ നീ തന്നെ ജയിലിലേക്ക് അടക്കുകയും ചെയ്തു. പിന്നെ ആരുണ്ടെന്ന് കരുതിയിട്ടാ നീ ഇങ്ങോട്ട് വലിഞ്ഞേറി വന്നത്? ഇവിടെ സകലരും എതിർത്തിട്ടും അച്ഛൻ വരെ അരുതെന്ന് പറഞ്ഞിട്ടും നിന്നെ കൈ പിടിച്ച് കയറ്റിയ ആളാണിതാ ഈ നിൽക്കുന്ന അമ്മ. ആ അമ്മ നിന്റെ കാല് പിടിച്ചില്ലടി, കരഞ്ഞ് നില വിളിച്ച് പറഞ്ഞില്ലേ വിക്രത്തിനെതിരെ മൊഴി കൊടുക്കാൻ പോകരുതെന്ന്. വേദ അമ്മയെ നോക്കുമ്പോ അമ്മ ഇങ്ങനെ കരയാണ് അതൊക്കെ കേൾക്കുമ്പോ വീണ്ടും വീണ്ടും. ആ അമ്മയോട് നീ എന്താ ചെയ്തത്? മരുമകളല്ല മകള് തന്നെയായിരുന്നു. അങ്ങനെയുള്ള അവരോട് തന്നെ നീ ഇത് ചെയ്തല്ലോടി. സ്വന്തം മകനെ വീണ്ടും ജയിലിലേക്ക് അടയ്ക്കരുതെന്ന് നിന്റെ കാല് പിടിച്ച് പറഞ്ഞിട്ടും നീ സത്യം സംരക്ഷിക്കാൻ നടന്നവളല്ലേ? ആ നിന്നോട് ഇവിടെ കയറണ്ടെന്ന് ഞാൻ പറഞ്ഞാൽ തന്നെ ധാരാളം. എന്താ അമ്മേ ശരിയല്ലേ? കമലൊന്നും പറയുന്നില്ല.
നന്ദിനി പറയും, ഇവളിങ്ങോട്ട് കയറി വന്നത് വിക്രമിനോട് പ്രതികാരം വീട്ടാനാണെന്ന് ഞാൻ എത്ര തവണ പറഞ്ഞിട്ടുണ്ട്. ആരെങ്കിലും അത് കേട്ടോ? ഒരിക്കൽ ഇവള് തന്നെ എന്നോട് തുറന്ന് സമ്മതിച്ചതാ. അത് ഞാൻ പറഞ്ഞപ്പോ എല്ലാവർക്കും നന്ദിനി നുണ പറഞ്ഞു എന്നായിരുന്നു. ഇപ്പൊ എല്ലാവർക്കും മനസ്സിലായല്ലോ. അമ്മ ഇവളെ തലയിൽ പൊക്കിക്കൊണ്ട് നടന്നപ്പോഴേ ഞാൻ വിചാരിച്ചിട്ടുണ്ട് ഇതിനുള്ള പണി അമ്മയ്ക്ക് കിട്ടുന്നേ. ഇപ്പൊ നല്ല വൃത്തിയായിട്ട് കിട്ടിയല്ലോ എന്ന് അമ്മയുടെ അടുത്ത് ചെന്ന് എരിപിരി കയറ്റി കൊടുത്തുകൊണ്ട് സംസാരിക്കുമ്പോ ശ്രീജ പറയും, മതി നന്ദിനി, നീ ഇപ്പൊ അമ്മയെ വീണ്ടും വേദനിപ്പിക്കുക ചെയ്യുന്നത്. നന്ദിനി പറയും, അത് ശരി, ഇപ്പൊ വേദനിപ്പിക്കുന്നത് ഞാനായോ? വേദ പറയും, വിക്രം ജയിലിൽ പോയതിനെ ഏട്ടത്തിയമ്മയായ നിങ്ങൾക്ക് ഇത്രയും വേദനയുണ്ടെന്ന് ഞാൻ അറിഞ്ഞില്ല. ആ അവസരം എന്നെ പുറത്താക്കാനായിട്ടുള്ള ഒരു വഴിയായിട്ട് എടുക്കുകയാണെങ്കിൽ അതാവാം, പക്ഷേ അത് ഫലിക്കണമെന്നില്ലെന്ന് മാത്രം. വിക്രമിനെതിരെ മൊഴി പറഞ്ഞു എന്നുള്ളത് സത്യമാണ്. പക്ഷേ ഇതേവരെ ഞാൻ എന്റെ ഭർത്താവിനെ തള്ളി പറഞ്ഞിട്ടില്ല. മരണം വരെ വിക്രമിന്റെ ഭാര്യയായിട്ട് തന്നെ ഞാനിവിടെ ജീവിക്കും. ഇത് കേൾക്കുമ്പോൾ എല്ലാവരും വേദ ഇങ്ങനെ ഞെട്ടിലോടെ നോക്കും. നന്ദിനി വിചാരിക്കും, ഇവക്കെന്താ വട്ടായോ? ഏ വേദ പറയും, ഞാൻ വിക്രമിന്റെ ജീവൻ നശിപ്പിച്ചു എന്ന് പറഞ്ഞല്ലോ, അതാണ് ഞാൻ ചെയ്തതെങ്കിൽ എന്റെയും കൂടെ ജീവിതമല്ലേ ഞാൻ നശിപ്പിച്ചത്? നന്ദിനിക്കും പിന്നെ എന്തിനടി നീ ജയിലിലേക്ക് അയച്ചത്? വിശ്വം പറയും, അതെ, അപ്പോഴും നീ നിന്റെ ജീവിതം നശിപ്പിക്കല്ലേ ചെയ്തത്? വേദ പറയും, തെറ്റ് ചെയ്തതുകൊണ്ട് ആ സ്ഥാനത്ത് വേറെ ആരായിരുന്നാലും ഞാൻ അതേ ചെയ്യുമായിരുന്നുള്ളൂ എന്ന് പറഞ്ഞ് വേദ അകത്ത് കയറി പോകാൻ തുടങ്ങുമ്പോ നന്ദിനി പിടിച്ചു വെക്കണേ, വിട് എന്ന് വേദ പറയുമ്പോ, ഇല്ല, ഇനി നിനക്ക് ഈ വീട്ടിൽ സ്ഥാനമില്ല, അതെന്നോട് അമ്മ പറയട്ടെ എന്ന് പറഞ്ഞ അമ്മയെ നോക്കും. അമ്മ എന്നോട് പറഞ്ഞ ആ നിമിഷം ഞാൻ ഇവിടുന്ന് ഇറങ്ങും. അത് കേൾക്കുമ്പോൾ അമ്മ ഇങ്ങനെ വേദയെ നോക്കുന്നുണ്ട്. നന്ദിനി പറയും, പറ പറയമ്മേ. അപ്പോഴേക്ക് ശ്രീചേർത്തി പറയും, ഇപ്പൊ ഇങ്ങനെ ഒരു തീരുമാനം എടുക്കരുത് അമ്മേ. വിശ്വവും പറയും, അതെ അമ്മേ, വേദ ഇപ്പൊ ഇങ്ങനെ ഒരു തീരുമാനം എടുത്തതില് എന്തെങ്കിലും കാരണം ഉണ്ടെങ്കിലോ? നന്ദിനിക്കും, വിശ്വേട്ടാ നിങ്ങളും ഇവളുടെ ഭാഗം വാദിക്കാൻ തുടങ്ങിയോ? വിശ്വം പറയും, ഞാൻ ആരുടെയും ഭാഗം പിടിക്കുന്നതല്ല, കാര്യം അറിഞ്ഞിട്ട് അത് മനസ്സിലാക്കിയിട്ട് സംസാരിക്കുന്നതല്ലേ നല്ലത്. അപ്പൊ നന്ദിനി പറയും, അമ്മേ ഇവരെല്ലാരും കൂടെ അമ്മയെ കൺഫ്യൂഷൻ അടുപ്പിക്കുന്നതാണ്, അമ്മ ഒന്നും മിണ്ടുന്നില്ല. അപ്പൊ നന്ദിനി പറയും, ഡി ഇനിയും നിൽക്കാതെ ഇറങ്ങി പോകാൻ നോക്ക്, അമ്മയും പറഞ്ഞു കഴിഞ്ഞു. വേദയ്ക്കും എന്തു പറഞ്ഞു? നന്ദിനി പറയും, മൗനം സമ്മതമാണെന്നേ ഈ ലോകത്തുള്ള എല്ലാവർക്കും അറിയാം. ഇത്രയൊക്കെ കേട്ടിട്ടും അമ്മ ഒന്നും മിണ്ടാതെ നിൽക്കുന്നുണ്ടെങ്കിൽ അതിനർത്ഥം ഞാൻ പറയുന്നത് അമ്മ അംഗീകരിക്കുന്നു തന്നെയാണ് എന്ന് സംസാരിക്കുമ്പോ എന്നാര് പറഞ്ഞു എന്ന് ചോദിച്ചുകൊണ്ട് മാഷ് അങ്ങോട്ട് വരും. കമലയുടെ മൗനത്തിലെ നീ പറഞ്ഞതിനോട് സമ്മതമല്ല എന്നും അർത്ഥാവാലോ നന്ദിനി. അപ്പൊ നന്ദിനി അച്ഛന്റെ അടുത്തേക്ക് ഉമ്മറത്തേക്ക് ചെന്നിട്ട് പറയും, അച്ഛാ അവളോട് അമ്മ കരഞ്ഞു പറഞ്ഞതാ, എന്നിട്ടും അവൾ കോടതിയിൽ പോയി. മാഷയ്ക്കും അതുകൊണ്ട് നിനക്കെന്താ നഷ്ടമുണ്ടായത്? അല്ലച്ചാ, നമ്മുടെ വീട്ടിലൊരാളെ ജയിലിലേക്ക് അയച്ചാൽ ഒന്നുമില്ലെങ്കിലും ഈ വീടിനൊരു അന്തസ്സില്ലേ? മാഷയ്ക്കും എല്ലായ്പ്പോഴും ഈ വീടിന്റെ അന്തസ്സ് നോക്കിയിട്ടാണോ നീ നിന്റെ ഭർത്താവും പെരുമാറിയിട്ടുള്ളത്? ആളുകൾക്കിടയിൽ ഒരു പ്രശ്നം ഉണ്ടാവുമ്പോൾ അത് അവസാനിപ്പിക്കാനാ നോക്കേണ്ടത്, അല്ലാതെ അത് കൂട്ടാനല്ല നോക്കേണ്ടത്. നന്ദിനി അവിടെ കിടന്ന് ഉരുള. അല്ല, ഇവള് കാരണം വിക്രമിന്റെ ജീവൻ ഇങ്ങനെ ആയല്ലോ എന്ന് ഓർത്തപ്പോ മാഷ് പറയും, നിനക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല, സങ്കടവും രോക്ഷവും അണപൊട്ടി ഒഴുകി അല്ലേ? സമ്മതിച്ചു, നിന്റെ വിഷമം ഞാൻ അംഗീകരിച്ചു, അതുകൊണ്ട് വേദ ഇവിടുന്ന് പുറത്തു പോകുന്നില്ല, പോരെ? ഇത് കേൾക്കുമ്പോ നന്ദിനി ഞെട്ടിപ്പോവും. എന്റെ മകന്റെ ജീവിതത്തിന് എന്തെങ്കിലും കുഴപ്പമുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ കുഴപ്പമുണ്ടായിട്ടുണ്ടെങ്കിൽ അത് അവൻ വരുത്തി വെച്ചതാണ്, അതിനാരും അവന്റെ ഭാര്യയെ പഴിക്കേണ്ടതില്ല. വേദ, ഇതെന്റെ വീടാണ്, ഇവിടുന്ന് നിന്നോട് പോണെന്ന് പറയാൻ ആർക്കും അവകാശവും അധികാരവും ഇല്ല, അകത്തേക്ക് കയറ്. ഇത് കേൾക്കുമ്പോ നന്ദിനി ഞെട്ടിപ്പോവും. മാഷ് പറയും, ഉം ചെല്ലു വേദ. വേദ അപ്പോഴും അമ്മയെ നോക്കുന്നുണ്ട്. കമല ദേഷ്യത്തോടു കൂടെ, നിറ കണ്ണുകളോടെ വേദയെ നോക്കുകയാണ്. വേദ അമ്മയുടെ അടുത്ത് ചെന്ന് തോളിൽ കൈവയ്ക്കാൻ നിൽക്കുമ്പോഴേക്കും അമ്മ അവിടെ നിന്ന് മാറിക്കളയും. അപ്പൊ വേദയുടെ മനസ്സ് നിയന്ത്രണം വിട്ടുപോവാണ്. വേദയും കരയും. മാഷ നോക്കുമ്പോൾ മാഷ അകത്തേക്ക് പോകാനായിട്ട് ഇങ്ങനെ കാണിക്കും. അങ്ങനെ വേദ എല്ലാരും നോക്കി കരഞ്ഞോണ്ടാണ് അകത്തേക്ക് കയറി പോകുന്നത്. അമ്മ ഇങ്ങനെ ദയനീയമായിട്ട് അവിടെ നിന്ന് ഇങ്ങനെ കരയുന്നത് എല്ലാരും നോക്കി നിൽക്കണേ. വേദ ഹാളിൽ പോയി അവിടെ സോഫയിലിരുന്ന് സങ്കടത്തോടു കൂടി ഇങ്ങനെ നെഞ്ചു പൊട്ടി കരയാണ്. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് ആ ഇരുപത്തിയാറാം തീയതിയുടെ അടുത്ത ദിവസം, അതായത് തലേ ദിവസമാണെന്ന് തോന്നുന്നു, വേദയുടെ അമ്മ ദേഷ്യത്തിൽ പറയും, ജീവപര്യന്താണ് നിന്റെ അച്ഛൻ അവന് വിധിക്കുന്നതെങ്കിൽ പിന്നെ ഈ വീട്ടിൽ ഞാനുണ്ടാവില്ല എന്ന് പറഞ്ഞ് അമ്മ ഇവിടുന്ന് പോകുമ്പോ വേദ ആകെ സങ്കടത്തിൽ നിന്ന് കരയാണ്. താൻ വിക്രന്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ ഇങ്ങനെ ചെയ്തതെന്ന് അമ്മയോട് പറയാനും കഴിയുന്നില്ല, അമ്മയ്ക്കത് മനസ്സിലാവുന്നില്ലല്ലോ എന്ന് ഓർത്ത് വേദ ഇങ്ങനെ കരയും. ഇത് കേൾക്കുമ്പോൾ നന്ദിനിക്ക് നല്ല സന്തോഷാവുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് വിക്രത്തെ കാണാനായിട്ട് സബ് ജയിലിലേക്ക് രാജേട്ടനും ജോസഫൊക്കെ വരികയാണേ. വേദയുടെ മൊഴി മാറ്റി പറയാനായി വിക്രമിനോട് തന്നെ പറയുമ്പോ വിക്രം പറയും, ഒരു താലിയുടെ പേര് മാത്രം പറഞ്ഞ്
സ്വന്തം ജീവിതം കൊണ്ട് റിസ്ക് എടുക്കാൻ തീരുമാനിച്ചവളെ
ഇതൊന്ന് പിന്മാറുന്നു തോന്നുന്നുണ്ടോ? അതിനുശേഷം പിന്നീട് കാണിക്കുന്ന ഭാഗത്തിലെ വർഷയും ശ്രീകാന്തും കൂടെ വിക്രത്തിന്റെ വീട്ടിലേക്ക് വന്നിരിക്കുകയാണേ. അതായത് കൂട്ടിക്കൊണ്ടുപോവാനായിട്ടാണ് ഇവരുടെ വരവ് കേട്ടോ. ശ്രീദേവിക്കും നമ്മുടെ കൂടെ വരുമോ? അവള് വന്നോളും, അതിനുള്ള പണിയൊക്കെ നന്ദിനി ചെയ്തോളും. അങ്ങനെ നന്ദിനി ഇവരെ കാണുമ്പോൾ ഓടി പുറത്തേക്ക് വരുന്നൊരു ഭാഗമുണ്ട്. അങ്ങനെ വീട്ടിലേക്ക് കയറുന്നതിന് മുന്നേ തന്നെ ശ്രീ വേദ അങ്ങോട്ട് വരും. ശ്രീകാന്ത് പറയും, മോളെ ഞങ്ങൾ നിന്നെ കൂട്ടിക്കൊണ്ടുപോകാൻ വന്നതാണ് എന്ന് പറയുന്ന കേൾക്കുമ്പോ വേദ അങ്ങ് മുഖം തിരിക്കുകയാണേ. എന്തായാലും വേദ നല്ലൊരു തീരുമാനം തന്നെ എടുക്കുള്ളൂ എന്നറിയാം. പക്ഷേ കമലയുടെ വാക്കുകൾ വേദയെ കൂടുതൽ വേദനിപ്പിച്ചിട്ടുണ്ട്. എന്തായാലും വിക്രത്തിന് എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന് നമുക്ക് കണ്ടറിയാം. അപ്പോൾ റിവ്യൂ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. Thank.